മണ്ണിനെയും കൃഷിയെയും അടുത്തറിയുക എന്ന സന്ദേശം പകർന്നുകൊണ്ട് നെയ്തല ഡാർവിക് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടീൽ ഉത്സവം നടത്തി.
വിദ്യാർത്ഥികളിൽ കൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്താൻ തന്റെ കൃഷിസ്ഥലം വിട്ടുനൽകിക്കൊണ്ടാണ് ഫൗണ്ടേഷൻ ചെയർമാനും ചലച്ചിത്ര ഛായാഗ്രാഹകനുമായ ധനേഷ് രവീന്ദ്രൻ മാതൃകയായത്. ധനേഷ് പഠിച്ച എലപ്പുള്ളി ശ്രീനാരായണ public school, Nilgiri public school, guardian international school, Darvik foundation എന്നീ സ്ഥാപനങ്ങളിലെ ഇക്കോ ക്ലബ്ബിലുള്ള നൂറോളം വിദ്യാർത്ഥികൾ ഞാറുനടീൽ ഉത്സവത്തിൽ പങ്കാളികളായി. കളപറിക്കൽ, വളമിടൽ തുടങ്ങി വിളവെടുപ്പ് വരെയുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികൾ തന്നെ ചെയ്യുകയാണ് ഉദ്ദേശിക്കുന്നത്. ക്ലാസ് മുറിയിലെ പഠനത്തിനൊപ്പം കൃഷിയിടങ്ങളിൽ നൽകുന്ന കാർഷിക പരിശീലനം പുതിയ തലമുറയ്ക്ക് കാർഷിക പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് രൂപം നൽകിയത്.
ജനറേഷന് അഗ്രികൾച്ചറിനുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്തത്. നാല് സ്കൂൾ, ശ്രീനാരായണ സ്കൂൾ, നീലഗിരി, ഗാർഡിയൻ, ധാർമ്മിക് ഫൗണ്ടേഷന്റെ കുട്ടികൾക്ക് നെല്ല് പറിച്ച് നടുന്ന ആ ഒരു പ്രോസസ്സ് അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുപരി നമ്മൾ അന്യാധീനപ്പെട്ടുപോയ നവര, കറുപ്പ് കൗണി, ആ, നസർബാത്ത്, റെഡ് റൈസിന്റെ വിത്താണ് ഇപ്പോൾ നട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കിതിന്റെ നടീൽ തൊട്ടിട്ട് ഹാർവെസ്റ്റ് വരെയുള്ള പ്രോസസ്സ് ഇതിന് എന്താണെന്ന് അറിയാനും അതിന്റെ കൃഷിക്കാരുടെ ബുദ്ധിമുട്ടുകൾക്കുള്ള അവയർനെസ് അവർക്ക് കിട്ടാൻ വേണ്ടിയുള്ള ചെറിയൊരു പ്രോഗ്രാമാണ്.
അപൂർവ നെല്ലിനങ്ങളായ നവര, കറുപ്പ് ഗവാനി, നസർബാത്ത, രക്തശാലി എന്നിവയുടെ ഞാറ് ഓരോ പാടത്തും ആഹ്ലാദത്തോടെ നട്ടുനീങ്ങിയ കുട്ടികൾക്കൊപ്പം അധ്യാപകരും കർഷകരും പങ്കെടുത്തു. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ പി ചന്ദ്രകുമാർ മുഖ്യാതിഥിയായി. ഡാർവിക് ഫൗണ്ടേഷൻ ചെയർമാൻ ധനേഷ് രവീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് vice president S Sunilkumar, standing committee ചെയർമാൻമാരായ D Ramesh, K V Punyakumari, K Saravanakumar, ward member K Radha, കൃഷി അസിസ്റ്റന്റ് ഗീത, ഒയിസ്ക സംസ്ഥാന president doctor N Shuddhodanan, Raveendran Malayankavu, R Karthika, P Akhileswari, V R Usha, Sheeja Kannan, K V Divya, V Jamuna എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.